തന്നെ നമ്മുടെ കോഴിക്കോടിന്റെ കംപ്ലീറ്റ് സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് ഈ ശുഭമുഹൂർത്തത്തിലേക്ക് അവരെ. Yes, let's welcome Gopika and GP. So ഞങ്ങൾ എല്ലാവരും ഒരുപാട് സമയമായിട്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗോപികയ്ക്കും ജിപിക്കും. ചേട്ടാ, അതൊന്ന് നിർത്തുമോ പ്ലീസ്? യെസ്, അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമ്മളെല്ലാവരും ഒരുപാട് സമയമായിട്ട് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ മലയാളികളുടെ സ്വന്തം ഗോപികയ്ക്കും ജിപിക്കും വേണ്ടിയിട്ട്. സ്പെഷ്യലി ഇന്നത്തെ ഒരു ഇവന്റിന് മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരുടെ വിവാഹത്തിന് ശേഷം നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കുന്ന ആദ്യത്തെ ഇവന്റ് കൂടിയാണ്. അത് നമുക്ക് കോഴിക്കോടിന് ഒരു സ്പെഷ്യൽ അഡ്വാൻറ്റേജ് ആണ്. ഒരു നല്ല കയ്യടി കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പൊ ലേഡീസ് ഫസ്റ്റ് ആണല്ലോ, നമുക്ക് ഗോപികയിലേക്ക് തുടങ്ങാം അല്ലേ? അപ്പൊ ഗോപിക, എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്?
നമസ്കാരം. കോഴിക്കോട് എൻ്റെ നാടാണ്. അപ്പോൾ എൻ്റെ നാട്ടിൽ തന്നെ ഞങ്ങൾ ആദ്യമായിട്ട് ഒരുമിച്ച്
കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട സുന്ദരി സുന്ദരന്മാരെ, ഞാനും മെല്ലെ മെല്ലെ ഈ ഒരു നാട്ടുകാരനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ നാട്ടിൽ തന്നെ ഒരു സംരംഭത്തിന്റെ തുടക്കത്തിന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയത് ഈ ആകൃതിയുടെ അതിനകത്തുള്ള ഫെസിലിറ്റീസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തൊരു യൂണിസെക്സ് സലൂൺ ഉണ്ട്, ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്.
നായകനാണ്. വീട്ടിൽ പാടി തരാറുണ്ടോ? പാട്ടൊക്കെ പാടി തരാറുണ്ടോ ഗോപികയ്ക്ക്?
റാൻഡംലി ഇങ്ങനെ വീട്ടിൽ നിന്ന് പാടും. അങ്ങനെ എനിക്കെന്നല്ല, പാടാറുണ്ട്.
യെസ്, പാടാറുണ്ട്. അപ്പം അങ്ങനെ കഴിവുള്ള ഒരാളെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മുടെ ഒരു പാട്ട് പാടാതെ വിടുന്നത് മോശമല്ലേ? നിങ്ങൾക്ക് പാട്ട് കേൾക്കണോ? കേൾക്കണോ? യെസ്. അപ്പൊ ജി പി ചേട്ടാ, ഞങ്ങളുടെ ഒരു ചെറിയ റിക്വസ്റ്റ് ആണ്, ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരെയും പ്ലീസ്.
ഒരുപാട് പുകഴ്ത്തുന്ന കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി എന്തോ കാര്യമായിട്ടുള്ളതിലേക്കാണ് എത്തുന്നത് എന്നുള്ളത്. എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് രണ്ടു വരി പാടാം. வாய் திறந்து நீ ஒரு திருமொழி சொல்லாய், அற்றை திங்கள நிலவில் நெற்றை தரள நீர் வழியில் கொற்ற பொய்கையாடியவள் நீயாய்.
ഒക്കെ എന്തൊക്കെയാണ് അപ്കമിങ് പ്രൊജക്റ്റുകൾ പ്ലീസ്?
ഞാൻ സീരിയൽസ് ഒന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. ഓരോ കഥകൾ കേൾക്കുന്നു. പിന്നെ ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് 2 മാസമല്ലേ ആയുള്ളൂ. അപ്പൊ കുറച്ച് ഫാമിലി ആയിട്ട് ഇപ്പം സ്പെൻഡ് ചെയ്യാണ്. അപ്പം എന്തായാലും അഭിനയിക്കുന്നുണ്ട്, തിരിച്ചു വരും. നല്ലൊരു കഥയായിട്ട് തിരിച്ചു വരും ഉറപ്പായിട്ട്.
ജി പി ചേട്ടനും അതുപോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പൊ വിവാഹത്തിന് ശേഷം വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഈ
എല്ലാമായിട്ട് ഇങ്ങനെ മാനേജ് ചെയ്ത് പോകുന്നു. ഞാൻ കൂടുതൽ ഇപ്പൊ തെലുങ്കും തമിഴുമാണ് വർക്ക് ചെയ്യുന്നത്. ഇപ്പൊ ഒരു തമിഴിന്റെ വെബ് സീരീസ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഇടയ്ക്ക് അത് ഷൂട്ട് ചെയ്യും, ഇടയ്ക്ക് ഞങ്ങൾ ഒരുമിച്ച് യാത്ര പോകും, ഇടയ്ക്ക് ഞങ്ങൾ സമയം സ്പെൻഡ് ചെയ്യും. അങ്ങനെ എല്ലാം കൂടെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Life is good, life is very very happy.
Yes, അപ്പൊ ഇതേ ഹാപ്പിനെസ്സോട് കൂടെ തന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുപാട് വർഷം ഈ ഒരു സന്തോഷങ്ങളും ചെയ്തിട്ടുള്ളത്. Projects executed by Escado Builders and represented by Kiran Christy and Kiran. So ഇവരെ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. So let's welcome. Come on, ladies and gentlemen, let's put our hands together for this grand opening ceremony. നമ്മുടെ മലയാളികളുടെ പ്രിയങ്കരിയായ ഗോപികയും നമ്മളേറെ ഷോസിലൂടെയും മൂവീസിലൂടെയും ഒക്കെ നമ്മുടെ നെഞ്ചിലേറ്റിയിട്ടുള്ള ജിപിയും ഒത്തുചേർന്നുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ഓരോ ഉദ്ഘാടന കർമ്മത്തിന് തുടക്കം കുറിക്കുന്നത്. സോ ഏറെ പുതുമകളോട് കൂടെ തന്നെ മൂന്ന് നിലകളിലായി നമ്മുടെ ആകൃതിയുടെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് തന്നെ വേണം നമ്മളെല്ലാവരും.